ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ നിത്യ എഴുന്നേറ്റ ഉടനെ സുജാതയെ തേടുന്നുണ്ട്. സുജാതയെ കാണുന്നില്ല. ജ്യോതിയും ശരവണ്ണയും ആദ്യം എല്ലാം തേടുന്നുണ്ട്. വീട് ഫുള്ള് നോക്കിയിട്ടും കാണുന്നില്ല. നിത്യ അപ്പോൾ സങ്കടത്തോടെ ഹരിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. നിത്യ ഹരിയും അങ്കിളിനെയും വിളിച്ച് ചോദിക്കുന്നുണ്ട്, അമ്മ ഇങ്ങോട്ടെങ്ങാനും വന്നായിരുന്നോ എന്നൊക്കെ. ഹരി അപ്പോൾ അവിടേക്ക് വന്നിട്ട് എന്തു പറ്റിയെന്ന് ചോദിക്കുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, വീട്ടിൽ ആരുമില്ല, എവിടെ പോയെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കരയുകയാണ്. ഹരി അപ്പോൾ സമാധാനിപ്പിക്കുന്നുണ്ട്, ടീച്ചർ പേടിക്കേണ്ട ആവശ്യമില്ല, അവർ പുറത്തു പോയതായിരിക്കും, തിരിച്ചു വരുമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അമ്മാവൻ അവിടേക്ക് വരുന്നുണ്ട്. അമ്മാവൻ പറയുന്നുണ്ട്, രാവിലെ തന്നെ വീട്ടിൽ ലക്ഷ്മി വന്നല്ലോ എന്നൊക്കെ. ഹരി അപ്പോൾ പറയുന്നുണ്ട്, അമ്മാവൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്, ടീച്ചർ സങ്കടപ്പെട്ട് വന്നിരിക്കുകയാണെന്നൊക്കെ പറയുന്നു, വീട്ടിൽ ആരെയും കാണുന്നില്ല എന്നൊക്കെ പറയുന്നു. നിത്യ അമ്മാവനോട് ചോദിക്കുന്നുണ്ട്, അമ്മയെ കണ്ടായിരുന്നോ എന്നൊക്കെ. അമ്മാവനപ്പോൾ പറയുന്നുണ്ട്, അവരെല്ലാവരും കൂടെ ഓട്ടോയിൽ രാവിലെ പോകുന്ന കണ്ടു, ഞാൻ കരുതി അമ്പലത്തിൽ പോയതായിരിക്കുമെന്ന്, അതുകൊണ്ട് ഞാനൊന്നും ചോദിച്ചില്ല എന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോൾ രാത്രിയിൽ സുജാത വാരി തന്നതും മടിയിൽ കിടത്തിയതെല്ലാം ഓർക്കുകയാണ്. അതിനുശേഷം കരഞ്ഞുകൊണ്ട് നിത്യ പറയുന്നുണ്ട്, അവർ എന്നെ ഉപേക്ഷിച്ച് പോയതാണെന്ന്, ഇനി ഒരിക്കലും എന്റെ അടുത്തേക്ക് വരില്ല എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. നിത്യ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഹരിയുടെ നെഞ്ചിലേക്ക് ചായുകയാണ്. നിത്യ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, അവര് പോയി, അവരിനിയും വരില്ല എന്നൊക്കെ. അമ്മാവനപ്പോൾ ചോദിക്കുന്നുണ്ട്, മോൾ എന്താണ് ഇത്ര ഉറപ്പായിട്ടും ഇങ്ങനെ സംസാരിക്കുന്നതെന്നൊക്കെ. നിത്യ അപ്പോൾ അതെനിക്ക് ഉറപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് താഴേക്ക് പോവുകയാണ്. ഹരി പറയുന്നുണ്ട് അമ്മാവനോട്, ഞാൻ എന്തായാലും ആന്റിയെ വിളിച്ചൊന്ന് ചോദിക്കട്ടെ എന്നൊക്കെ, എവിടെ പോയതാണെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് സുജാതയും ജ്യോതിയും ശരവണ്ണും ആദിയും ജീവന്റെ വീട്ടിലിരിക്കുന്നതാണ്. ജീവൻ കയ്യിൽ ഒരു വടിയുമായിട്ട് ഇരിക്കുകയാണ്. ജീവൻ പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഇവിടെ വന്നിട്ട് ഒരു സന്തോഷവുമില്ലല്ലോ, സ്വന്തം മോന്റെ അടുത്തല്ലേ വന്നതെന്നൊക്കെ ചോദിക്കുന്നു. ജ്യോതിയോടും പറയുന്നുണ്ട്, ഏട്ടന്റെ കൂടെയല്ലേ താമസിക്കാൻ പോകുന്നത്, പിന്നെ നിനക്കെന്താണ് സന്തോഷമില്ലാത്തതെന്നൊക്കെ. ജീവൻ ഒരു സൈക്കോ പോലെ മുകളിൽ നിന്നൊക്കെ എടുത്തു ചാടുന്നൊക്കെയുണ്ട്. ജീവൻ ചോദിക്കുന്നുണ്ട്, ഈ ആദ്യം എന്തിനാണ് കൊണ്ടുവന്നതെന്നൊക്കെ. സുജാത അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾ പോകാൻ ഇറങ്ങിയ സമയത്ത് ഇവനും വരുന്നെന്ന് പറഞ്ഞ് കരഞ്ഞു, അതുകൊണ്ട് വന്നതാണെന്നൊക്കെ പറയുന്നു. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇനിയും ഇവിടെ നിന്ന് ആർക്കും ഒരു തിരിച്ചു പോകില്ല എന്നൊക്കെ പറയുന്നു. നിങ്ങളെല്ലാവരും നന്നായിട്ട് ചിരിക്കുക, എന്റെ കൂടെയല്ലേ ജീവിക്കാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. സുജാതയും ജ്യോതിയും ഇനി പുറത്തൊന്നും പോകണ്ടെന്നൊക്കെ പറയുന്നു. ജ്യോതി ജോലിക്കൊന്നും പോകണ്ട, പൈസയൊക്കെ ഞാൻ സമ്പാദിച്ചു കൊണ്ട് വന്നേക്കാം, ഞാൻ എല്ലാവരെയും നോക്കിക്കോളാമെന്നൊക്കെ പറയുന്നു. ജീവൻ പറയുന്നതെല്ലാം കേട്ടിട്ട് പേടിച്ചെല്ലാവരും ഇരിക്കുകയാണ്. ജീവൻ പറയുന്നുണ്ട്, ഞാൻ പുറത്തു വരെ പോയിട്ട് വരാം, പക്ഷെ ഇവിടെ നിന്നും ആരും പോകാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. ശരവണ്ണോട് പറയുന്നുണ്ട്, നിനക്ക് തണ്ടം തടിയും ഒക്കെയുണ്ട്, ഇവിടെ നിന്നും നീ ചാടാനെങ്ങാനും നോക്കിയാൽ പിന്നെ നീ ജീവനോടുണ്ടാകില്ല എന്നൊക്കെ പറയുന്നു. ജീവൻ വീട് അടച്ചിട്ടിട്ട് ഗേറ്റൊക്കെ പൂട്ടിയിട്ടിട്ട് ബൈക്കിൽ കയറി പോവുകയാണ്. ജ്യോതി അമ്മയോട് ചോദിക്കുന്നുണ്ട്, ഏട്ടന്റെ സ്വഭാവം അറിഞ്ഞിട്ടും എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന്. ശരവണ്ണും പറയുന്നുണ്ട്, ഇങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നു, ഇനി നമ്മൾ എന്താണ് ചെയ്യുക എന്ന് പോലും അറിയില്ല എന്നൊക്കെ പറയുന്നു. ആദ്യം പേടിക്കുന്നുണ്ട്.
ആദി പറയുന്നുണ്ട്, എനിക്ക് നിത്യാമ്മയെ കാണണമെന്നൊക്കെ. ആ സമയത്ത് സുജാത പറയുന്നുണ്ട്, നിത്യാമ്മയുടെ പേരൊന്നും അവന്റെ മുന്നിൽ വെച്ചൊന്നും പറയരുത്, അവനാണെങ്കിൽ അവളെ പോയി ദ്രോഹിക്കുമെന്നൊക്കെ പറയുന്നു. ശരവണൻ വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങാൻ പറ്റുമോ എന്നൊക്കെ നോക്കുന്നുണ്ട്. ഒന്നും പറ്റുന്നില്ല, എല്ലായിടവും പൂട്ടിയിരിക്കുകയാണെന്ന് സുജാതയോട് പറയുന്നു. സുജാത അപ്പോൾ പറയുന്നുണ്ട്, നമ്മൾ ഇനി ജീവിക്കണോ മരിക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് ദൈവമാണെന്നൊക്കെ. നിത്യ വീട്ടിലിരുന്ന് കരഞ്ഞുകൊണ്ട് എല്ലാവരും കൂടിയുള്ള ഫോട്ടോയൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. നിത്യ സുജാതയെ ഫോൺ ചെയ്യുന്നുണ്ട്. സുജാത ഫോൺ എടുക്കുന്നുണ്ട്. സുജാതയോട് ചോദിക്കുന്നുണ്ട്, അമ്മ എവിടെയാണെന്ന്. നിത്യ കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നത് കേട്ടിട്ട് സുജാത ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.